നമസ്കാരം, ഫ്ലൈയിങ് ഈഗിളിലേക്ക് സ്വാഗതം. കുറേ കാലമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, വേറൊന്നും കൊണ്ടല്ല, ജോലി തിരക്ക് മൂലം നമ്മൾ കുറച്ച് പിന്നെ വീഡിയോസ് മിസ് ചെയ്തു. ഇതിനകത്ത് ഇടയ്ക്ക് കുറച്ച് വിശേഷങ്ങളുണ്ട്, വേറൊന്നുമല്ല. ഇതാണ് മെയിൻ വിശേഷം. ഒരു ബി എം ഡബ്ല്യുവിൻ്റെ ബൈക്ക് എടുത്തു, Grand America K one six double zero B, ഇതാണ് ഇതിൻ്റെ മോഡൽ. കുറച്ച് പൈസയായി, എന്നാലും ഇതൊരു ആഗ്രഹം കൊണ്ട് എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ്, ഇത് എടുത്ത വീഡിയോസ് ഇതെല്ലാം ഈ ബ്ലോഗിൽ തന്നെ നിങ്ങൾക്ക് ഇട്ടുതരാം. അതുപോലെ നമ്മളിപ്പോൾ ഒരു യാത്ര പോകുന്നു, പൊന്മുടിയിലാണ്. ഇവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ ഡ്രൈവ് അത്രേ ഉള്ളൂ. നിങ്ങൾ പോകുന്നത് ഞാൻ, എൻ്റെ സുഹൃത്ത് വിഷ്ണു, പിന്നെ ഒരു രണ്ട് പേര് വരാനുണ്ട്, അവരിപ്പോൾ വരും. അവരിവിടെ വന്നതിന് ശേഷം നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇതിനിടയിൽ നിങ്ങൾ ഈ ബൈക്ക് ഇറക്കിയതിൻ്റെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഈ ബൈക്ക് ഇറക്കിയ വിഷ്വൽസൊക്കെ നിങ്ങൾക്കിപ്പം കാണാം. അത് കണ്ടിട്ട് വരും, അപ്പോഴത്തേക്ക് പൊന്മുടി. ഓക്കെ, അപ്പോൾ ഇത് എടുത്തിട്ട് വലുതായിട്ട് ഓടിച്ചില്ല, ഒരു മൂന്ന് മാസമായി സ്റ്റാർട്ട് ചെയ്തിട്ട്. ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ആവണം നോക്കട്ടെ. ബാറ്ററി പോയെങ്കിൽ അത് ഒരു ചിലവാണ്. അപ്പം അങ്ങനെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. അഭിലാഷും അക്ഷയും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഊണൊക്കെ കഴിച്ചിട്ടങ്ങ് വന്നതാണ്. വിഷ്ണു വിഷ്ണു റെഡിയല്ലേ എല്ലാം?
യെസ്.
ഓക്കെ. ആ അതാ വന്നു നമ്മുടെ അക്ഷയും അഭിലാഷും. നമ്മുടെ പുതിയ ഈ ബ്ലോഗിൽ, നമ്മുടെ ബ്ലോഗിൽ ആദ്യമായിട്ടാണ് അവർ. ഓക്കെ, അപ്പം യാത്ര തിരിക്കാം. എല്ലാവരും ഓക്കെ അല്ലേ?
പിന്നെ സെറ്റ്.
സെറ്റ്. നമ്മൾ ആര്യനാട് കാട്ടാക്കട കഴിഞ്ഞ് നിൽക്കുകയാണ്. ഡീസൽ അടി നടന്നുകൊണ്ടിരിക്കുന്നു, ഡീസൽ അടി. ഇതാണ് നമ്മുടെ ആര്യനാട് ആര്യനാട് ജംഗ്ഷൻ എത്തി. ഇനി ഇവിടുന്ന് നമ്മൾ എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേരുണ്ട്, തുരുത്തുമൂല എന്നങ്ങനെ എന്തോ ആണ്. അതൊക്കെ വിതുര എത്തുന്നതിന് തൊട്ട് മുൻപേ നമ്മൾ കയറും. അഭിലാഷേ, എന്തെങ്കിലുമൊക്കെ പറ,
യെസ്. എന്ത് പറയാ,
എന്തെങ്കിലും പറയൂ, അക്ഷയെങ്കിലും പറയൂ.
ഡോക്ടർ കുറച്ച് ദാഹജലം വേണ്ടി പുറത്ത് പോയിരിക്കുന്നു.
ദാജില്ല എന്താണ് മിനറൽ വാട്ടറാ?
മിനറൽ വാട്ടർ, അതെ. ഡോക്ടർ മിനറലുള്ള വാട്ടർ വാങ്ങിക്കാൻ പോയിരിക്കുന്നു.
ഡോക്ടർ കുറച്ച് മിനറൽസ് ഉള്ള
ഓ ഓ ഓ നിങ്ങൾ ഡയറ്റിലാണല്ലേ എല്ലാവരും?
ഡയറ്റ് ഡയറ്റ്.
അതെ അതെ അതെ, ഡയറ്റിലാണ്.
ഓക്കെ ഓക്കെ. ഡയറ്റീഷ്യൻ പറഞ്ഞതാണോ ഈ വാട്ടർ എപ്പോഴും കുടിക്കണമെന്ന്?
അതെ
അതെ, ഡോക്ടർ ഭയങ്കര ഡയറ്റാണ്.
അതോ യാത്ര പോകുമ്പോൾ മാത്രമാണോ? ആ അതെ അതെ. ഈ ഡോക്ടർ ഉള്ളതുകൊണ്ടേ ഈ മിനറൽ വാട്ടർ കുടിച്ചെന്തെങ്കിലും സംഭവിച്ചാലും നമുക്ക് കൈയുടനെ തന്നെ ഒരു പരിഹാരം കണ്ടെത്താം.
ആ
അതെ
അതെ അതെ അതെ.
ആ
എന്താ കാരണം അവിടെ വേറെ ഒന്നും ഇല്ല. അവിടെ അത് എഡിറ്റ് ചെയ്തല്ലോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഈ ഫോട്ടോഗ്രാഫി ചെയ്ത പയ്യന്മാരുണ്ട്.
ഇപ്പൊ ഈ പറയണ ടോൾ എത്താറായിരിക്കുകയാണ്. ഇന്നലെ
ലെവലെല്ലാം കൂടെ ഒരു ഭയങ്കര പുഷപ്പ് എടുക്കുക. അടുത്ത വ്യൂ വരുന്നത് അവിടെ വരും. വണ്ടി തേയില മഴയത്ത് കിടക്കും. തിരിച്ചു പിടിക്കണോ? മലയം വലി എടുക്കട്ടോ. വേറെ കറക്കിയെടുക്കാം. സർവീസ്
ആ ഇവിടെ നമ്മുടെ അക്കോമഡേഷൻ ആണ്.
ടവറുണ്ട്. ഇത് താഴെ പുലി ഗർജിക്കും,
ഞങ്ങൾ
അതാ അതാ നമ്മുടെ നിക്കർ ഡോക്ടർ, ഡോക്ടർ നിക്കർ.
പുലി ഗർജിക്കും.
അങ്ങനെ റൂമൊക്കെ എടുത്തിട്ട് റൂമിലോട്ട് പോവുകയാണ്. വ്യൂ ഉള്ള റൂം വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ പാർട്ടാണ് തന്നത് അവർ. പൊന്മുടിയിൽ വഴി വരണമെന്നുള്ളവർ നേരത്തെ കെ ടി ഡി സിയിൽ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ റൂം എടുക്കാൻ പറ്റത്തില്ല. അത് നമുക്ക് കെ ടി ഡി സിയുടെ തന്നെ സൈറ്റിലുണ്ട്, അതല്ലെങ്കിൽ അവരുടെ നമ്പറുണ്ട്, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ആ നമ്പറിൽ വിളിച്ച് ഇവിടെ ബുക്ക് ചെയ്ത് എന്നാണോ അവൈലബിൾ ആണെങ്കിൽ വരാം. കാരണം ഇവിടെ ആകെപ്പാടെ ഉള്ള ഒറ്റ സ്റ്റേ വന്നിട്ട് ഒരുവിധം നല്ല വൃത്തിയുള്ള സ്റ്റേ ഇവിടെ മാത്രമേ ഉള്ളൂ. അതനുസരിച്ച് എല്ലാവരും പ്ലാൻ ചെയ്തോണം.
ചെറിയൊരു തണുത്ത കാറ്റടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഒരു മന്ദാരമില്ലേ, മന്ദാരം
ഒരു ഒരു മന്ദാരം മന്ദാകിനിയായി വരുന്നുണ്ട്.
ശീതളിപ്പുണ്ട്, ഒരു കുന്തളിപ്പുണ്ട്.
വ്യൂ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു അകത്തോട്ട് റൂം എടുത്തത്. നോക്കാം, ഇതുവരെ ഇവിടെയൊന്നും തങ്ങിയിട്ടില്ല. നല്ല വ്യൂ ആണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇന്നിവിടെ തങ്ങി നാളെ രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ചെക്കൗട്ട് ചെയ്ത് പോവാം. ട്രിവാൻഡ്രത്ത് നിന്ന് ഇത്ര അടുത്ത് വന്ന് നല്ലൊരു ക്ലൈമറ്റ് കിട്ടുന്ന വേറെ സ്ഥലമില്ല. നമ്മുടെ റൂമിൻ്റെ വ്യൂ ആണിത്. View K T D C വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് റൂമാണ്. ഈ റൂം ടൂർ കണ്ട് കണ്ട് നിങ്ങളെല്ലാവരും മടുത്തതാണ്. അതുകൊണ്ട് വലുതായി റൂം ടൂറൊന്നും നടത്തുന്നില്ല. ഒരുവിധം കുഴപ്പമില്ല, ഒരു ഫാമിലിക്ക് നല്ല വൃത്തിയായിട്ട് വന്ന് തങ്ങാം, പ്രശ്നമില്ല. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മുടെ ഒരു വ്ളോഗ് വീണ്ടും യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്നു. കാലം എന്ന് പറഞ്ഞാൽ രണ്ട് വർഷമായി. ഈ രണ്ട് വർഷ കാലയളവിൽ ഒരുപാട് സംഭവങ്ങൾ സംഭവിച്ചു. ഒരുപാട് ജീവിതത്തിലായാലും തൊഴിലിലായാലും എല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് നമുക്ക് ഇതൊരു യൂട്യൂബ് ഒരു മെയിൻ സംഭവമൊന്നുമല്ല. ഈ ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് ഏഴ് വർഷമായി, ഏഴ് വർഷമാകാൻ പോകുന്നു. പഴയൊരു ചാനലാണ്, പക്ഷേ ഇതിനകത്ത് ആരും ശ്രദ്ധിക്കാതെയൊക്കെ ഇട്ടു. ഈ അടുത്ത സമയത്ത് വെറുതെ എടുത്ത് നോക്കിയപ്പോൾ വ്യൂസ് ഉണ്ട്, അങ്ങനെ വ്യൂസ് വരുന്നുണ്ട്. അപ്പം വിചാരിച്ചു എന്തുകൊണ്ട് വീണ്ടും വീഡിയോസ് ഇട്ടുകൂടാന്ന്. അങ്ങനെയാണ് ഇതാ ഇപ്പോൾ ഇന്നൊരു അൺപ്ലാൻഡ് ട്രിപ്പ് പൊന്മുടിയിലോട്ട്. ഇതൊരു പ്ലാൻഡ് ആയിട്ടൊന്നുമല്ല, നമ്മൾ ഇന്നലെ രാത്രി തീരുമാനിച്ചിന്ന് വന്നതാണ്. വിളിച്ചപ്പോൾ ഇവിടെ റൂമുണ്ടായിരുന്നു. അപ്പോൾ ഈ പൊന്മുടിയിൽ വരണമെങ്കിൽ എല്ലാവരും റൂം നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട് കെ ടി ഡി സിയുടെ. കാരണം ഇവിടെ ഒരുവിധം നല്ല വൃത്തിയുള്ള റൂമെന്ന് പറയുന്നത് കെ ടി ഡി സിയുടെ റൂമാണ്. പിന്നെ ബൈക്ക് ഞാൻ കാണിച്ചല്ലോ. ബൈക്ക് എടുത്തത് എടുത്തിട്ടിപ്പോൾ ഒരു ജനുവരി മാസമാണ് എടുത്തത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം പത്ത് ഏതാണ്ട് ഒമ്പത് മാസമായി. അന്ന് ആ ബൈക്ക് എടുത്ത സമയത്ത് യൂട്യൂബിലൊക്കെ കുറച്ച് കോൺട്രവേഴ്സിയായി. കാരണം വേറെ ഒന്നുമല്ല, ഈ ബൈക്ക് ഓണർ ആരാണെന്നുള്ള രീതിയിൽ. കാരണം ഞാൻ ബൈക്കിൻ്റെ കീ ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് നമ്മുടെ ആദിത്യവർമ്മ, ഹിസൈനസ് ആദിത്യവർമ്മ, അദ്ദേഹത്തിനെയാണ് അദ്ദേഹമാണ് വന്ന് ഈ ഒരു കീ കീ ഹാൻഡ് ഓവർ ചെയ്തത്. അപ്പോൾ ഈ കീ ഹാൻഡ് ഓവർ ചെയ്യുമ്പം ആരാണ് കൊടുക്കുന്നത് ആരാണ് വാങ്ങുന്നതെന്ന് അറിയാൻ പറ്റില്ല സ്റ്റിൽസൊക്കെ വരുമ്പോൾ. അപ്പം സോഷ്യൽ മീഡിയാസിൽ മുഴുവൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദിത്യവർമ്മ സാറ് പുള്ളി ആണ് ഈ ബൈക്ക് എടുത്തതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നമുണ്ടായി. ഒരുപാട് യൂട്യൂബേഴ്സ് വന്ന് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ അദ്ദേഹത്തിനെതിരായിട്ട് ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ എനിക്ക് മാനസികമായ പ്രയാസം തോന്നി. പിന്നെ അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒന്നും നമ്മുടെ വണ്ടി എടുത്തതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അത് ഇടാമെന്ന് വിചാരിച്ച് വെച്ചാണ് ഇട്ടത്. പുള്ളി വന്ന് അത് അതിനുശേഷം പുള്ളിക്ക് ഒരുപാട് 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 പ്രശ്നങ്ങളുണ്ടായി. ഇതിൽ തന്നെ കമൻസിലൂടെയും അല്ലാതെ തന്നെ കോൺട്രവേഴ്സി. ഒരു രാജാവ് പുള്ളിക്കാരൻ എന്തോ കൊട്ടാരത്തിലെ സ്വത്ത് മാറ്റിയിട്ട് ആണ് ഈ വണ്ടി എടുത്തത്. കാരണം വണ്ടി ഞാൻ എടുത്തപ്പോൾ എനിക്കെല്ലാം കൂടെ ഒരു നാൽപ്പത്തി ആറ് ലക്ഷം രൂപയായി. പക്ഷേ ഈ നാൽപ്പത്താറ് ലക്ഷം രൂപ ഒരാൾ മുടക്കി ഒരു ബൈക്ക് എടുക്കണമെങ്കിൽ അതിനോടുള്ള പാഷനാണ്. കാരണം എല്ലാവരും ചോദിക്കാം, നാൽപ്പത്താറ് ലക്ഷം രൂപയ്ക്ക് കാർ എടുത്തുകൂടി, അല്ലെങ്കിൽ വേറെ എന്തെല്ലാം ചെയ്യാം, വേറെ ഒരുപാട് എന്ന് പറയാം, വേണമെങ്കിൽ പാവങ്ങൾക്ക് കൊടുത്തുകൂടി, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. അത് ഞാൻ കണ്ടതാണ് ആ നമ്മുടെ ആ ഒരു ബ്ലോഗിൽ കുറേ ബ്ലോഗേഴ്സ് ഇട്ട ബ്ലോഗിൽ കണ്ട ചോദ്യങ്ങളാണ്.
അങ്ങനെയല്ല, ഇത് വന്നിട്ട് ഓരോ വ്യക്തിക്കും ഓരോ പാഷനാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ബൈക്ക് റൈഡറാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ എൻ്റെ കയ്യിൽ ബൈക്കുണ്ട്. ആദ്യം എൻ്റെ കയ്യിൽ വന്ന ബൈക്കെന്ന് പറഞ്ഞാൽ ഹാർലി ഡേവിഡ്സൻ്റെ അയൺ എന്ന് പറഞ്ഞിട്ടൊരു ബൈക്കാണ്. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലെടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോർട്ടി എയ്റ്റ് രണ്ടായിരത്തി പതിനാലിലെടുത്തു. അത് കഴിഞ്ഞ് ഫാറ്റ് ബോയ്, ഹാർലി ഡേവിഡ്സൻ്റെ ഫാറ്റ് ബോയ് എടുത്തത് രണ്ടായിരത്തി പതിനേഴിൽ. രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇരുപത്തൊന്നിൽ അത് വിറ്റു. വിറ്റിട്ട് ഏതാണ്ട് രണ്ട് വർഷക്കാലം എനിക്ക് വേറെ വണ്ടിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ റൈഡ് എപ്പോഴും മനസ്സിലിങ്ങനെ കിടന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇതെടുത്തത്, ബി എം ഡബ്ല്യുവിൻ്റെ. ഒരുപാട് റിസർച്ച് ചെയ്തതിനെക്കുറിച്ച്, ഈ വണ്ടി എങ്ങനെയാണ്, നല്ലതാണോ. അപ്പോൾ എനിക്കത് ഓക്കെ ആണെന്ന് തോന്നി. അങ്ങനെ ആ വണ്ടി എടുത്തു. ഒരുപാട് ആൾക്കാർ ചോദിച്ചു ഈ വണ്ടി എടുത്തത് ആരാണ് ആരാണ് ആരാണെന്ന്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. വണ്ടി ഒരുപാട് ഓടിച്ചിട്ടുമില്ല. ഇപ്പോൾ ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററിനകത്തായുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുത്തതിന് ശേഷം പിന്നെ ഓടിക്കാൻ പറ്റിയ സാഹചര്യമില്ല. എനിക്ക് കുറച്ച് ശാരീരിക പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് അതിലായിരുന്നു. ഇപ്പോൾ പിന്നെ വീണ്ടും പഴയതുപോലെ തുടങ്ങി, റൈഡ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. യാത്രകളെല്ലാം ഉണ്ട്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. ദൈവം സഹായിച്ച് അങ്ങനെ ഒരു സാഹചര്യം തന്നു കഴിഞ്ഞാൽ വീഡിയോ ഇടാം. പിന്നെ വലിച്ച് ഒരുപാടൊന്നും വലിച്ചു നീട്ടുന്നില്ല, ചെറിയ ചെറിയ വീഡിയോസ് ആയിരിക്കും. പിന്നെ യാത്രാ വീഡിയോസൊക്കെ ഒരുപാട് വരാറുണ്ട് യൂട്യൂബിൽ. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് വിശദീകരിച്ച് ഒന്നും നമ്മൾ എടുക്കുന്നില്ല. ഇതിനകത്ത് നടക്കുന്ന കുറച്ച് സംഭവങ്ങൾ മാത്രം കാണിക്കാം, ചുരുക്കിയല്ല. Okay, thank you. അപ്പോൾ ഇനി നമുക്ക് അപ്പുറത്തെ റൂമിൽ പോകാം. അവിടെ നമ്മുടെ ബാക്കി വിഷ്ണുവും എല്ലാവരും അപ്പുറത്തെ റൂമിലാണ്. അപ്പം അപ്പുറത്തെ റൂമിൽ പോയിട്ട് അവരുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. എപ്പോഴും വൈകുന്നേരങ്ങളിലാണ് ഒരു വൈബ് പൊന്മുടിയിൽ. ഉച്ചയേക്കാളും നല്ല തണുപ്പുണ്ട്, നല്ല അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഉണ്ട്. ഹെൽത്തി ലൈഫ്.
Doctor doctor eating nuts.
കാഷ്യൂയെ കഴിക്കും.
സാറിന് അറിയാമെങ്കിൽ സാറിന്റെ സൈഡിൽ നിന്നൊന്ന് പറഞ്ഞാലേ എനിക്ക്.
Mineral water.
Mineral വാട്ടറിൽ നിറയെ മിനറൽസ് ഉള്ളത് കാരണം നമ്മൾ മിനറലി വളരെ ഹാപ്പി ആയിരിക്കുകയാണ്.
ആക്ച്വലി എന്താണ് ഉദ്ദേശിച്ചത്?
അതായത് മിനറൽ വാട്ടറിലെ മിനറൽസ് കുടിച്ചതോടുകൂടി ശരീരം വളരെ പുഷ്ടി കെട്ടിരിക്കുന്നു.
ആണല്ലേ.
നാക്ക് ചെറുതായിട്ട് കുഴയുന്നുണ്ട് മിനറൽ വാട്ടർ കുടിച്ച്.
അതാ ഉരുളക്കിഴങ്ങ് നാക്കി തട്ടിയതാണ് ഫ്രഞ്ച് ഫ്രൈസ്.
ഉരുളക്കിഴങ്ങ്
അപ്പോൾ രാത്രി കാഴ്ചകൾ.
ഒന്നും കണ്ടുകൂടാ, എന്നാലും കുഴപ്പമില്ല.
ലോ അവിടെ കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. പക്ഷേ ഫുഡ് നമുക്കിവിടെ റൂമിൽ കൊണ്ടുവന്നു. നല്ല തണുപ്പുണ്ട്, ക്ലൈമറ്റ് നല്ല അടിപൊളി ക്ലൈമറ്റാണ്.
വിൻഡ് വിൻഡ്
ഇവിടുത്തെ തണുപ്പിനെ ഒന്ന് തണുപ്പിൻ്റെ ആ ഒരു ഇതാണ് കണ്ടില്ലേ,
നമ്മുടെ ഡോക്ടർ ഏട്ടൻ ഡോക്ടർ ഏട്ടൻ തോർത്തുനിന്ന് കൊണ്ട് നടക്കുകയാണ്.
കൊടുക്കുന്ന തണുപ്പ്,
ടീഷർട്ട്, ടവല് എല്ലാം ഉണ്ട്,
കൊടുക്കുന്ന തണുപ്പ് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇത് പറയേണ്ട ഒറ്റ കാര്യമുള്ളൂ, വിഷ്ണു പഠിച്ചത് വന്നിട്ട് റഷ്യയിലാണ്. പക്ഷെ അവിടെ പഠിച്ച വിഷ്ണുവിന് ഇവിടെ നല്ല തണുപ്പായിട്ട് ഫീൽ ചെയ്യാണ്.
ഇവിടത്തെ തണുപ്പ് ഇപ്പൊ പറ്റുന്നില്ല.
അപ്പോൾ പൊന്മുടി എങ്ങനെയുണ്ട് പറയൂ?
മൈനസ് മൈനസ് തേർട്ടി ഫൈവില് ക്ലാസ്സിൽ ഇപ്പൊ കൊണ്ടുവന്നത് പോലും പറ്റുന്നില്ല. വല്ലാത്ത ശീതളിപ്പ്.
അതെ, ശീതളിപ്പും കുന്തളിപ്പും. സമയം രാവിലെ എട്ട് മണിയായി. ഉള്ള കാലാവസ്ഥയാണിത്.
ഇന്നലെ രാത്രി നല്ല തണുപ്പായിരുന്നു, നല്ല തണുപ്പ്, നല്ല കാറ്റ്. ഇവിടുത്തെ തണുപ്പ് നല്ലൊരു പ്രത്യേകതയുണ്ട്. കാരണം ഞാൻ സത്യം പറയില്ല, ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് ഇടുക്കിയിൽ പോയിരുന്നു. ഇടുക്കിയിൽ പോയിട്ട് അവിടുത്തെ ക്ലൈമറ്റിനേക്കാളും നല്ലൊരു ക്ലൈമറ്റ് കിട്ടി ഇവിടെ. വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവേ ഉള്ളൂ പൊന്മുടി. നല്ലൊരു സ്ഥലമാണ്, എല്ലാവരും വന്ന് കാണേണ്ട സ്ഥലമാണ്. മൊത്തം ഇരുപത്തിരണ്ട് ഹെയർ പിന്നുണ്ട് ഇങ്ങോട്ട്. ആ ഈ ഹെയർ പിൻ ഇരുപത്തിരണ്ടെണ്ണം കയറി കഴിയുമ്പം പതിനേഴ് വരെയും സെയിം നാട്ടിലെ താഴത്തെ അതേ കാലാവസ്ഥയാണ്. പക്ഷേ അത് കഴിയുമ്പോൾ പെട്ടെന്നൊരു ചേഞ്ചുണ്ട്. അതൊരു അനുഭൂതി തന്നെയാണ്. ആ ക്ലൈമറ്റങ്ങ് പാടെ അങ്ങ് മാറും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പോക്കാണ്. മുഖത്തെ പ്രസന്നത കണ്ടോ?
അഭിലാഷ് ഇതാ ചിരിക്കുന്നു.
ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് പറയാം, ഫുഡ് അത്ര പോരാ. റെസ്റ്റോറൻറ്റിൽ പോകുന്നു. ആദ്യം നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യാം, പിന്നെ കൈ കഴുകാം. ആരും തെറ്റിദ്ധരിക്കരുത്. ഏർലി മോർണിംഗ് മൂന്ന് മുട്ട, ബ്രെഡ്, ഉപ്പുമാവ് വിത്ത് പഞ്ചസാര, ഇത് വന്നിട്ട് നമ്മുടെ ഏത്തയ്ക്ക പുഴുങ്ങിയത്, ചായ, അതേപോലെ തന്നെ അവിടെ ഇവിടെ രണ്ട് മുട്ടയുള്ളൂ.
ഞാൻ വലിയ കുറ്റബോ ഞാനേ വലിയ കുറ്റബോധത്തിലാണ് മൂന്നെടുത്തത്. നോക്കിയത്
ആരോഗ്യപരമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് അദ്ദേഹം.
ഡോ- ഡോ- ഡോക്ടർ രണ്ട് മുട്ടയിൽ മാത്രം ഒതുക്കിയിരിക്കുകയാണ്. ഡോക്ടറിന് രണ്ട് മുട്ട മതിയെന്ന്.
മൂന്ന് ഞാൻ
ഫിനിഷ്.
ഒരംഗം കഴിഞ്ഞ അക്ഷയ് അങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ്, ക്ഷീണിതനായി. മറ്റൊരംഗം ഖഡ്ഗം കൊണ്ട് തലയരിഞ്ഞു. ആ തിരികെ നമ്മൾ വീണ്ടും റൂമിലേക്ക് പോകുന്നു, ബാഗ് എടുക്കുന്നു, പാക്ക് ചെയ്യുന്നു, ചാടുന്നു. വന്ന അതേ റൂട്ട് പോവാം.
പോവാം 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 പോവാം. സെറ്റ്.
റൂം എടുക്കുന്നതുമല്ല, ഈ പടി ചവിട്ടി കയറുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ജോലി.
അതികഠിനമായ
നമ്മൾ സ്ഥിരമായിട്ട് ശരീരമൊക്കെ ഇളകുന്നത് കൊണ്ട് ഒരു പ്രയാസമില്ലാതെ കയറാം. ഈ എരപ്പം നിന്നെങ്കിൽ സംസാരിക്കായിരുന്നു. വിഷ്ണു പിന്നെ ഷിറ്റോറിയും ഷിറ്റോക്കാനൊക്കെ ആയതുകൊണ്ട് ആമ ഇപ്പോൾ ഓടിയ വിഷ്ണുവിനെ തോപ്പിക്കും.
നാൽപ്പത് കിലോ ബാഗ് എനിക്ക് കൊണ്ടാണ്.
തീർത്തിട്ട് കാര്യമില്ലതാ.
ചില്ലറ കുറച്ച് വീഡിയോ കട്ടാക്കണം കേട്ടോ. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി ഞാൻ ഒരു കാര്യം പറയാണ്. ഇതിനകത്ത് കണ്ട കാര്യങ്ങളെ വെച്ചിട്ട് ആരും നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. നമ്മൾ യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്, ക്യാമറയുടെ മുന്നിൽ മാത്രമല്ല. ബേസിക്കലി നമ്മളൊരു അതെ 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 അതൊരിതാണ്.
ഒരിതാണ്
ഇതിനെ പറ്റി രണ്ട് വാക്കല്ലേ.
ഇതിനെക്കുറിച്ച് ഇപ്പം സമയമില്ല പറയാനായിട്ട്. ശരി,
ഇതൊരിതായതുകൊണ്ട് ഇതിങ്ങനെ ഒരിതാണ്.
വേറെ വണ്ടികളെല്ലാം വന്നാൽ പോകാൻ സ്ഥലമില്ല, മൊത്തത്തിൽ നിറങ്ങി പോവേണ്. മെസ്സേജ് ഇടും. അതൊരു ഓപ്ഷൻ. നമ്മളങ്ങനെ
കാട്ട ഉള്ളതുകൊണ്ടാണല്ലോ കടയായത്, അതുകൊണ്ടാണ് കാട്ടാക്കട.
ഫുള്ള് കടകളാണ്.
ഇത് ഈ ഞാൻ ഇപ്പം പറഞ്ഞതിന് ചീത്ത വിളികൾ പ്രതീക്ഷിക്കുന്നു, അത്രയ്ക്ക് ചവിട്ടും.
കമന്റ് ബോക്സ് ചവിട്ടി പൊട്ടിക്കുക.
അപ്പോൾ നമ്മളിതാ വീടെത്തി. ഇനിയിപ്പോൾ അടുത്ത യാത്രയിൽ അടുത്ത വ്ളോഗുമായിട്ട് കാണാം. ഇപ്പം ഈ യാത്രയും ഈ വ്ളോഗും ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻ്റ് ഇടൂ, ലൈക്ക് ചെയ്യൂ. Thank you.
തെറി വിളിക്കുക.